എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മാജിക്? എവിടെ ചെന്നാലും ആരുടെ ബഹുമാനത്തിന് പാത്രമാകുന്ന എന്താണ് അദ്ദേഹത്തിലുള്ളത്? റഷ്യയുടെ വരവേൽപ്പിലും നരേന്ദ്രമോദിക്ക് പ്രത്യേക പരിഗണന. മറ്റൊരു രാജ്യത്തെ നേതാവിനും നൽകാത്ത പരിഗണനയാണ് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. തലസ്ഥാനമായ മോസ്കോയിലെ വ്നുക്കോവോ രണ്ട് വിമാനത്താവളത്തിലെത്തിയ മോദിയെ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാൻഡ്രൂറോവ് സ്വീകരിച്ചു. തുടർന്ന് നടന്ന ആചാരപരമായ സ്വീകരണം. അതിനുശേഷം മാൻഡ്രൂറോവിനൊപ്പം മോദി ഒരേ കാറിൽ ഹോട്ടലിലേക്ക് തിരിച്ചു. അടുത്തിടെ റഷ്യയിലെത്തിയ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ ഡെനിസ് മാൻഡ്രൂറോവിനേക്കാൾ താഴ്ന്ന പദവിയുള്ള ഉപപ്രധാനമന്ത്രിയായിരുന്നു സ്വീകരിച്ചത് എന്ന് പറയുമ്പോഴാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകരണത്തിന്റെ പ്രത്യേകതയും വൈശിഷ്ട്യവും നമുക്ക് മനസ്സിലാവുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞാൽ രണ്ടാമനാണ് മാൻഡ്രൂറോവ്. അദ്ദേഹം തന്നെ നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായി നേരിട്ടെത്തിയത് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത് നരേന്ദ്രമോദിയിലുള്ള ആ മാജിക് എന്താണ്. എന്തൊക്കെയായാലും നമുക്ക് ഭാരതീയർക്ക് എല്ലാ അവസരത്തിലും അഭിന അഭിമാനിക്കാവുന്ന ഒരു മാജിക് തന്നെയാണ് നരേന്ദ്രമോദിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മൂന്നാമതും അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ നേതാവായി എത്തുമ്പോൾ ശരിക്കും ഓരോ ഭാരതീയനും അഭിമാനിക്കാം. ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനേക്കാൾ ആവേശകരമായ വരവേൽപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകി റഷ്യ. ദ്വിദിന സന്ദർശനത്തിന്റെ ഭാഗമായി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയത് റഷ്യയുടെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാൻഡ്രൂറോവ്. ന്യൂക്കാവോ ടു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മോദിക്ക് റഷ്യൻ സേന ബഹുമാനാർത്ഥം ഗാർഡ് ഓഫ് ഓണർ നൽകി. വൈകാതെ മോദിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു. പുടിന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു സ്വീകരണം. അടുത്തിടെ റഷ്യ സന്ദർശിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സ്വീകരിക്കാൻ എത്തിയത് റഷ്യൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു. പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹത്തെക്കാൾ ഉയർന്ന പദവിയാണ് മുഖ്യ ഉപപ്രധാനമന്ത്രിയുടേത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തൊട്ട് താഴെയുള്ള സർക്കാർ പദവിയാണ് ഇത്. ഇരുന്നൂറ്റി ഇരുപതാമത് റഷ്യ ഇന്ത്യ ഉച്ചകോടി നടത്താൻ വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി റഷ്യയിൽ എത്തിയത്. പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചതിനു പുറമെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാൻഡ്രൂറോവ് അദ്ദേഹത്തെ കാറിൽ ഹോട്ടൽ വരെ അനുഗമിക്കുകയും ചെയ്തു. കാൾട്ടൺ ഹോട്ടലിലെത്തിയ പ്രധാനമന്ത്രിയെ കാത്ത വിദേശ ഇന്ത്യക്കാരുടെ ഒരു വലിയ സംഘം തന്നെ അവിടെ കാത്തുനിന്നിരുന്നു. അവർ ഇന്ത്യൻ പതാക വീശുകയും മോദി മോദി എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്തു. മോദി അവർക്ക് ഹസ്തദാനം ചെയ്തും അവിടെ ഉണ്ടായിരുന്ന കുട്ടികളോട് കുശലം പറഞ്ഞും അന്തരീക്ഷം സജീവമാക്കി. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ശക്തമായ അടയാളമായും ചൈനയ്ക്ക് പുറമെ സന്ദർശനം ഉറ്റുനോക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് നൽകുന്ന വളരെ ശക്തമായൊരു സന്ദേശമായുമാണ് ഈ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇത് ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കുന്നത്. മൂന്നാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനം. ശീതയുദ്ധകാലം മുതൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് പുലർത്തി വരുന്നത്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ സൈനിക ആയുധങ്ങൾ കയറ്റി അയക്കുന്നതും റഷ്യയാണ്. ഉക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് കയറ്റുമതിയിൽ ഇടിവ് ഉണ്ടായിട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ ഉപഭോക്താവ് കൂടിയാണ് ഇന്ത്യ.
അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള മോദിയുടെ ആദ്യ റഷ്യൻ സന്ദർശനത്തിനാണ് തിങ്കളാഴ്ച തുടക്കം കുറിച്ചത്. ഊർജം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ആരോഗ്യം, വിദ്യാഭ്യാസം, സംസ്കാരം, വിനോദസഞ്ചാരം, ജനങ്ങൾ തമ്മിലുള്ള വിനിമയം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപ്രധാന പങ്കാളിത്തം കഴിഞ്ഞ പത്ത് വർഷമായി പുരോഗമിച്ചിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോസ്കോയിലേക്ക് തിരിക്കും മുൻപേ പറഞ്ഞിരുന്നു. തന്റെ സുഹൃത്ത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ എല്ലാ വശങ്ങളും അവലോകനം ചെയ്യാനും വിവിധ പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ പങ്കിടാനും ആഗ്രഹിക്കുന്നു. സമാധാനപരവും സുസ്ഥിരവുമായ മേഖലയ്ക്ക് പിന്തുണയേകുന്ന പങ്കുവഹിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. റഷ്യയിലെ ഊർജ്ജസ്വലരായ ഇന്ത്യൻ സമൂഹത്തെ കാണാനുള്ള അവസരവും ഈ സന്ദർശനം തനിക്ക് നൽകും എന്നായിരുന്നു മോദി യാത്രയ്ക്ക് മുമ്പ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത്. News desk Karma News.